ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതൊരു അലോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഞാനിത് മണ്ണിലാണ് കേട്ടോ നട്ടേക്കണത്. അപ്പോൾ ഇത്രയും വലിപ്പം വെച്ചു. ജസ്റ്റ് വീഡിയോയിലൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടെടുത്താണേ. നമുക്ക് കുറച്ച് പ്ലാന്റ്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കുറേ ആയി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ള കാരണം കൊണ്ട് വീഡിയോ ഇടാൻ വൈകിയതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സെയിലുണ്ട്. അപ്പോൾ നമുക്ക് ഏതാന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് സിക്സ്റ്റി അറുപത് രൂപയാണ് കേട്ടോ ഇതിന്റെ പ്രൈസ്. അടുത്തത് അടുത്ത പ്ലാന്റ് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇത് ഗ്രീൻ ക്രിംസൺ ആണ്. അത്യാവശ്യം നാലഞ്ച് ലീഫൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു കലാത്തിയ പ്ലാന്റിന് അത്യാവശ്യം ഇത്രയും ഹൈറ്റൊക്കെ ഉണ്ട്. ഈ ഒരു ഇതിന്റെ പ്രൈസ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെത് പ്രൈസ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു അടുത്തത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് രണ്ട് ലീഫ്, അതുപോലെ മൂന്ന് ലീഫ് ഒക്കെ, നാല് ലീഫൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ ഉണ്ട്. നമ്മൾ ലീഫിനനുസരിച്ചിട്ടുള്ള റേറ്റാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. ഈ ഒരു റേറ്റ് രണ്ട് ലീഫൊക്കെ വരുമ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റൊക്കെ വരുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഒരു അമ്പത് രൂപ റേറ്റിലൊക്കെയാണ് ഇതൊക്കെ കൊടുക്കുന്നത്. അടുത്തത് ഈ അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നോർമൽ എല്ലാവരുടെ കയ്യിലുണ്ടാവും. ഇല്ലാത്തവർക്ക് വേണ്ടി ചെറിയ പ്ലാന്റൊക്കെ കളക്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ വാങ്ങിക്കാൻ പറ്റും. ഇരുപത് രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്, ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ്. അടുത്തത് ഈ അടുത്തത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. റോട്ടൻടൺ ടൈഗർ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിലിപ്പോൾ ഒരു നാല് ലീഫൊക്കെ ആയിട്ടുണ്ട്. അറുപത് രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതൊരു പിങ്ക് വാലന്റൈൻ പ്ലാന്റ്, ഒരു രണ്ട് ലീഫ് എത്തിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് പ്ലാന്റ് ആണ് കേട്ടോ, അഗ്ലോണിമ പ്ലാന്റ്. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വലിയ മൂന്നാല് ലീഫൊക്കെ ആയിട്ടുള്ള വലിയ പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. അത്യാവശ്യം ലീഫൊക്കെ വന്നിട്ടുള്ള നല്ലൊരു വലിയൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് അറുപത് രൂപയാണ്.
അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ബോക്സറാണ്. എൺപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്. ഗ്രീനും അതുപോലെ ഒരു വൈറ്റും കൂടെ മിക്സഡ് ആയിട്ടുള്ള ഇതിന്റെ ഒരു റൂട്ടഡ് പ്ലാന്റ് നമ്മൾ പത്ത് രൂപയ്ക്കാട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു ബുഷി പോട്ട് പോലത്തെ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി. ഈ ഒരു പ്ലാന്റിന് നമ്മൾ ഇരുപത് രൂപയ്ക്കാട്ടോ ഇത്രയും ഫുൾ പോട്ട് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു ഹോമിലോമിന പ്ലാന്റ് ആണ്. ഹോമിലോമിന പ്ലാന്റ് ഇതല്ല, ഇതിന്റെ സ്മോൾ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇരുപത്തഞ്ച് രൂപയാട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. രണ്ട് ലീഫ് ആയിട്ടുള്ളൂ. അടുത്തത് ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ്. വെൽവെറ്റ് പോലെ ഉള്ളൊരു ഇതാണ് കേട്ടോ ഇതിന്റെ ലീഫൊക്കെ. ഇത്രയും പോകുന്നതിന് നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തഞ്ച് രൂപയ്ക്കാട്ടോ ഇത് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഫൈക്കസ് വിഭാഗത്തിലൊക്കെ പെട്ട ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ഒരു ഷൂട്ട് നമ്മൾ കൊടുക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ ബുഷിയായിട്ടിങ്ങനെ ചട്ടിയിലിങ്ങനെ നിറഞ്ഞു നിൽക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ പ്ലാന്റ്സുകൾ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ കൊടുക്കാം. അപ്പോൾ അതിൽ മെസ്സേജ് അയക്കാം കേട്ടോ. Okay, thank you.